തായിനേരി സ്കൂളിൽ എൻ എസ് എസ് മിയാവാക്കി വനം നിർമ്മിച്ചു.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: C R M Table Tennis Academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
തായിനേരി S A B T M Higher Secondary School N S S unit വളണ്ടിയർമാർ സ്കൂൾ ഗ്രൗണ്ടിൽ മിയാവാക്കി വനം തയ്യാറാക്കി. ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്നും ലഭിച്ച ഒരു വർഷം പ്രായമായ നൂറ്റി മുപ്പത്തഞ്ചോളം വൃക്ഷത്തൈകളാണ് മിയാവാക്കി പദ്ധതികളുമായി ബന്ധപ്പെട്ട് വളണ്ടിയർമാർ നട്ടുപിടിപ്പിച്ചത്. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകനും മാധ്യമ പ്രവർത്തകനുമായ നിശാന്ത് പരിയാരം നിർവഹിച്ചു. പ്രോഗ്രാം ഓഫീസർ കെ വി സമീർ പദ്ധതി വിശദീകരിച്ചു.
മനസ്സ് നന്നാവട്ടെ. തായിനേരി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ Memorial Higher Secondary School N S S unit ഒരു മികവാർന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. മിയാവാക്കി എന്ന ജപ്പാനീസ് വേർഡിനെ അന്വർത്ഥമാക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് നമ്മുടെ മക്കൾ ഏറ്റെടുത്തിരിക്കുന്നത്. ആധുനിക വർത്തമാനകാലത്ത് പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ വികസനം ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വൃക്ഷത്തൈകൾ, മരങ്ങൾ വെട്ടിമുറിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ മക്കൾ, എൻ എസ് എസിന്റെ കുട്ടികൾ, തായിനേരി സ്കൂളിൽ തനതു പദ്ധതി നിലക്ക് നേവൽ അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു മിയാവാക്കി ആർട്ടിഫിഷ്യൽ കൃത്രിമ വനം നട്ടുപിടിപ്പിക്കുന്ന പദ്ധതി ഇവിടെ ആ, ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ, നമ്മുടെ ക്യാമ്പസിൽ കാണുന്ന എല്ലാ വൃക്ഷത്തൈകളും, പ്രത്യേകിച്ച് മാവുകൾ, മറ്റ് ചെടികളൊക്കെ എൻ എസ് എസിന്റെ പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കുന്നത്. എല്ലാവിധ നമ്മുടെ മക്കൾ തന്നെ ഈ വൃക്ഷത്തൈകളെ ഈ മിയാവാക്കി വനത്തിനെ പരിപാലിച്ച് ഒരു വലിയൊരു ഫോറസ്റ്റാക്കി മാറ്റുന്ന പദ്ധതിയാണ് നടത്താൻ ആഗ്രഹിക്കുന്നത്. എല്ലാവിധ നന്മകളും നേരുന്നു. മനസ്സ് നന്നാവട്ടെ.
Principal in charge S M Santhosh, Sailal Kandoth എന്നിവർ സംബന്ധിച്ചു. വളണ്ടിയർ ലീഡർ റുഷ്ദ മറിയം സ്വാഗതവും മുഹമ്മദ് സിയാദ് നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: C R M Table Tennis Academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.